ഹരേ കൃഷ്ണ, ജയശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ ഇന്ന് അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി നൂറ്റിയെട്ട് നാമങ്ങൾ, അമ്മയുടെ ഓരോ തിരുനാമവും നൂറ്റിയെട്ട് പ്രാവശ്യം വെച്ച് ജപിക്കുകയാണ്. ഇത് ഇന്ന് ഇരുപത്തി ഏഴാമത്തെ ദിവസമാണ്. അത് എല്ലാവർക്കും, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും അറിയാം. പിന്നെ പുതിയതായിട്ട് കേൾക്കുന്ന ഭക്ത മനസ്സുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യം വീണ്ടും ഒരു പ്രാവശ്യം കൂടി പറയുന്നത്. ധൻതേരസ് ദിവസം മുതൽ, അതായത് അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരം ഉണ്ടായ ദിവസം മുതൽ ഈ നൂറ്റിയെട്ട് ദിവസം അമ്മയുടെ തിരുനാമം ജപിച്ച് അമ്മയെ ഉപാസിക്കുകയാണ്. ആ ഉപാസിക്കുന്ന എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും, തീർച്ചയാണ്. അതായത് നാം ഏത് ഭാവത്തിലാണോ അമ്മയെ ഉപാസിക്കുന്നത്, അതായത് നാം നമുക്കെല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാം അമ്മ നൽകട്ടെ. ആ ഒരു ഭാവത്തിൽ അമ്മ എപ്പോഴും ഞങ്ങളുടെ ഒരു രക്ഷക രക്ഷയ്ക്കായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ സ്വന്തം അമ്മ എങ്ങനെയാണോ അതുപോലെ തന്നെ ആവണം ഈ മഹാലക്ഷ്മി ദേവിയും എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി വേണം എല്ലാവരും. അല്ലാതെ നമ്മുടെ കേവലം ഭൗതികമായിട്ടുള്ള ഒരു ജീവിത സുഖത്തിന് വേണ്ടിയല്ല അമ്മയെ ഭജിക്കേണ്ടത്. എപ്പോഴും നമ്മുടെ ജന്മജന്മാന്തരങ്ങൾ, ഇനി നമുക്കറിയില്ല ഇനി നമുക്ക് എത്ര ജന്മവും കൂടി ഈശ്വരൻ കാത്തു സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന്, അല്ലേ? നമ്മളുടെ കർമ്മങ്ങൾ അനുസരിച്ച് അത് കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. ചില ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു ഉപാസന ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാകും. ചില ചില ഭക്തന്മാർക്ക് കുറച്ച് നാൾ കേൾക്കേണ്ടി വരും. അതായത് അത് അവരുടെ കർമ്മവാസന, പൂർവ്വ ജന്മത്തിൽ അവർ ചെയ്ത കർമ്മങ്ങൾ അനുസരിച്ചായിരിക്കും അതിൻ്റെ വ്യത്യാസം. ഈ അമ്മയുടെ തിരുനാമം കേൾക്കണമെങ്കിൽ തന്നെ ഞാൻ അനവധി വീഡിയോകൾ പറഞ്ഞിട്ടുള്ളതാണ്, അനവധി ജന്മങ്ങൾ ചെയ്ത ഒരു പുണ്യം കൊണ്ട് മാത്രമേ അമ്മയുടെ തിരുനാമ ജപം ഒന്ന് കേൾക്കാനായി പോലും സാധിക്കുകയുള്ളൂ. അത്രയ്ക്ക് വിശേഷപ്പെട്ട നാമമാണ് അമ്മയുടെ ഓരോ തിരുനാമങ്ങളും. അത് അതായത് നാം എങ്ങനെയാണോ അമ്മയെ ഉപാസിക്കുന്നത് ആ രീതിയിലാണ് അമ്മ നമുക്ക് ദർശനം നൽകുന്നത്. അല്ലെങ്കിൽ ദേവൻ ഏത് ദേവിയാണോ ഉപാസിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ദേവനെയാണോ ഉപാസിക്കുന്നത്, ആ ഭാവത്തിൽ ദേവി നമുക്ക് ദർശനം നൽകുന്നു എന്നുള്ളതാണ്. അതായത് ഉപാസകനാണ് ദേവന്റെ ഭാവം സങ്കല്പിച്ച് അതിൽ സൃഷ്ടിക്കുന്നത്. ഇപ്പം നമുക്കറിയാം ഗുരുവായൂരപ്പന് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. പക്ഷേ ആ ഗുരുവായൂരിലെ പൂജ മഹാവിഷ്ണുവിനാണ് പൂജ. പക്ഷേ അവിടെ എങ്ങനെയാണ് ആ ഭഗവാനെ ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ്. ആ ഉണ്ണിക്കണ്ണൻ്റെ ഒരു ഭാവം കൊടുത്തത് ആരാണ്? ആ സാക്ഷാൽ പൂന്താനം തിരുമേനിയാണ്. പൂന്താനം തിരുമേനി ആ ശ്രീലകത്തേക്ക് നോക്കി എൻ്റെ ഉണ്ണി എന്ന് വിളിച്ചാൽ ആ ശ്രീലകത്ത് ആ ഭഗവാൻ ഇറങ്ങി ആ പൂന്താനം തിരുമേനിയുടെ ഒപ്പം വരും. അത്ര ബന്ധമാണ് ഭഗവാനും ഭക്തനും തമ്മിൽ. ഉം. അപ്പൊ ആ പൂന്താനം തിരുമേനി ഭഗവാനെ എങ്ങനെയാണ് കണ്ടത്? തൻ്റെ ഉണ്ണിയായിട്ട്, തൻ്റെ ഒരു തൻ്റെ മകൻ നഷ്ടപ്പെട്ടു പോയ സ്ഥാനത്ത് തൻ്റെ ഉണ്ണിയായിട്ട് കണ്ടു. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു? ആ ഭഗവാൻ ആ ഒരു ഭാവത്തിലേക്ക് മാറി. അപ്പൊ നമ്മൾ നമ്മൾ എങ്ങനെയാണോ ഭജിക്കുന്നത് അമ്മയെ, അപ്പൊ അമ്മ ആ രീതിയിൽ തന്നെ നമുക്ക് ദർശനം നൽകും, നമ്മളെ അനുഗ്രഹിക്കും എന്നുള്ളത് സത്യമാണ്. ഇപ്പൊ നാം അതിനകത്ത് സമ്പൽ സമൃദ്ധിയും വേണം, അത് മാത്രമേ നമ്മുടെ ആഗ്രഹമുള്ളെങ്കിൽ നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തി ചെയ്യും. പക്ഷേ നമുക്ക് അത് മാത്രം പോരാ, നമുക്ക് ഇനിയൊരു ജന്മം, ഇനി നമുക്ക് ഈ ഒരു ജന്മത്തിൽ തന്നെ നമ്മുടെ കർമ്മബന്ധങ്ങളെല്ലാം തീർന്ന് നമുക്ക് ഈ ഒരു ജന്മത്തിൽ തന്നെ അമ്മയുടെ പാതാരബിന്ദങ്ങളിലേക്ക്, ഭഗവാന്റെ പാതാരബിന്ദങ്ങളിലേക്ക് നമുക്ക് ചേരാനായിട്ട് സാധിക്കണം. നമ്മ നമ്മുടെ കർമ്മ ബന്ധങ്ങളെല്ലാം ഒടുങ്ങി നമുക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ലയിച്ചു ചേർന്ന് ഭഗവാന്റേതായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കണം. അത്ര മഹത്തരമായിട്ടുള്ള പുണ്യമായിട്ടുള്ള ഒരു ജന്മമാക്കി നമുക്ക് തീർക്കാനായിട്ട് കഴിയണം നമ്മുടെ ഈ ജന്മം എന്നുള്ളത്. അത്ര അത്ര വൈഭവമാണ് അമ്മയുടെ ഈ തിരുനാമത്തിന്. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും, അതുപോലെ തന്നെ ഈ ജപം ഇത് ചൊല്ലാൻ അറിയുന്ന സമയമുള്ള ഭക്ത മനസ്സുകള്, ഭക്തജനങ്ങള് ഇത് ചൊല്ലുക തന്നെ വേണം. അമ്മയുടെ തിരുനാമം ഓരോ ദിവസവും ജപിക്കുക തന്നെ വേണം. ഈ നൂറ്റിയെട്ട് ദിവസത്തിന് ശേഷവും ഈ ഒരു ഉപാസനാ സമ്പ്രദായം നമുക്ക് തുടർന്ന് തന്നെ പോകണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ശാശ്വതമായുള്ള ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും എല്ലാം ഉണ്ടാവുകയുള്ളൂ. നാം ജപത്തിലേക്ക് കടക്കുകയാണ്. പതിവ് പോലെ തന്നെ ഭഗവാനെയും അമ്മ മഹാലക്ഷ്മി ദേവിയെയും ഉപാസിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് ഓം അനുഗ്രഹപ്രദായൈ നമ എന്നുള്ള മന്ത്രമാണ്. അതായത് എല്ലാവർക്കും അനുഗ്രഹം പ്രദാനം ചെയ്യുന്ന അമ്മയാണ് മഹാലക്ഷ്മി ദേവി. അത് അമ്മയുടെ ഒരു അഷ്ടോത്തരത്തിലെ ഒരു നാമമായിട്ട് തന്നെ പറയുന്നു, ഓം അനുഗ്രഹപ്രദായൈ നമഃ എന്നുള്ള തിരുനാമം. അപ്പൊ ഈ നാമം ഒരിക്കലും മിസ്സാക്കാണ്ടിരിക്കുക. അത് വളരെ വിശേഷപ്പെട്ട നാമമാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജപത്തിലേക്ക് കടക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ.
ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ.
ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ. ഓം അനുഗ്രഹപ്രദായൈ നമഃ.
എല്ലാ ഭക്ത മനസ്സുകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരും ഒരു അഞ്ച് പ്രാവശ്യം ഒരു നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിലോ അമ്മയുടെ തിരുനാമം ലിഖിത ജപവും കൂടിയായിട്ട് എഴുതുക. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസത്തെ പോലെ ഈ ദിവസവും എല്ലാവിധ നന്മകളും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു ദിവസമായി മാറട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.